ഒരു മാസത്തിലേറെയായ വിശ്രമത്തിന് ശേഷം മെഗാസ്റ്റാർ മമ്മൂട്ടി സിനിമാ തിരക്കുകളിലേക്ക് തിരിച്ചെത്തുന്നു. ചെന്നൈയിൽ വിശ്രമത്തിൽ തുടരുന്ന താരം ഏപ്രിൽ അവസാനത്തോടെ കേരളത്തിലെത്തും. മഹേഷ് നാരായണൻ ചിത്രത്തിലാകും പിന്നീട് മമ്മൂട്ടി ജോയിൻ ചെയ്യുക. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ സിനിമയുടെ ചിത്രീകരണം അവസാന ഘട്ടത്തിലാണ്. മോഹൻലാൽ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവരും മമ്മൂട്ടിക്കൊപ്പം ഈ ചിത്രത്തിലുണ്ട്. എല്ലാ താരങ്ങളും ഒന്നിച്ചുള്ള സീനുകളാണ് ഇനി ചിത്രീകരിക്കാൻ ശേഷിക്കുന്നത്. മഹേഷ് നാരായണൻ ചിത്രത്തിന് ശേഷം ആട്ടം സംവിധായകൻ ആനന്ദ് ഏകർഷിയുടെ പ്രൊജക്റ്റിൽ മമ്മൂട്ടി ഭാഗമാകും. വളരെ കുറച്ചു ദിവസത്തെ ഷൂട്ടിംഗ് മാത്രമാണ് ഈ സിനിമയ്ക്ക് ആവശ്യമെന്നാണ് റിപ്പോർട്ട്. ഇതൊരു ഓഫ് ബീറ്റ് ചിത്രമായിരിക്കുമെന്നും വിവരമുണ്ട്. ഫാലിമിയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട നിതീഷ് സഹദേവ് സംവിധാനം ചെയ്യുന്ന ആക്ഷൻ കോമഡി ത്രില്ലറിലായിരിക്കും പിന്നീട് മമ്മൂട്ടി അഭിനയിക്കുക. ഈ ചിത്രത്തിൻ്റെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. നിതീഷ് തന്നെയാണ് തിരക്കഥ. ബിഗ് ബജറ്റ് ചിത്രമായതിനാൽ അടുത്ത വർഷമായിരിക്കും റിലീസ്. ഭീഷ്മപർവ്വത്തിന് ശേഷം അമൽ നീരദും മമ്മൂട്ടിയും വീണ്ടും ഒന്നിക്കുന്നതായി വാർത്തകളുണ്ട്. ഇത് ബിലാലിനു വേണ്ടിയാണോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. ബിലാൽ അല്ലെങ്കിൽ മറ്റൊരു പ്രൊജക്റ്റായിരിക്കും ഇരുവരും ഒന്നിച്ച് ചെയ്യുക. അടുത്ത മാസത്തോടെ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ലഭിക്കും. ബിലാലിൻ്റെ തിരക്കഥ പൂർത്തിയായതായി നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. ടിനു പാപ്പച്ചൻ സിനിമയിലും മമ്മൂട്ടി നായകനായേക്കും. സന്ദീപ് റെഡ്ഡി വങ്കയുടെ സ്പിരിറ്റിൽ പ്രഭാസിൻ്റെ അച്ഛനായി മമ്മൂട്ടി അഭിനയിച്ചേക്കുമെന്ന് തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ മലയാളത്തിന് പുറത്തുള്ള പ്രൊജക്റ്റുകൾ തൽക്കാലത്തേക്ക് മമ്മൂട്ടി ഒഴിവാക്കാനാണ് സാധ്യത.